ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ തിരുവാതിര ഞാറ്റുവേലയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവാതിര ഞാറ്റുവേല കഴിഞ്ഞു. ഇപ്പോൾ നടക്കുന്നത് പുണർതം ഞാറ്റുവേലയാണ് കേട്ടോ. പുണർതം ഞാറ്റുവേലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുണർതം പൂഴി തെറിപ്പിക്കും എന്നാണ് പറയുക. അതായത് അത്ര ശക്തമായ മഴയായിരിക്കും. ആ വെള്ളത്തുള്ളികൾ നിലത്ത് വന്ന് വീഴുമ്പോൾ പൂഴി ഇങ്ങനെ തെറിച്ച് ദേഹത്തേക്ക് തെറിക്കുന്ന രീതിയിലുള്ള ശക്തമായ മഴ എന്നാണ് പറയുന്നത് പണ്ട്. ഇപ്പം അതൊന്നുമില്ല. പിന്നെ വേറൊരു ചൊല്ല്, പുണർതം പോത്തിൻ പുറത്തും പുല്ല് മുളപ്പിക്കുന്നതാണ്. അതായത് നിറയെ കളകൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് പുണർതം ഞാറ്റുവേല എന്ന് പറയുന്നത്. അപ്പോൾ വയലുകളിലൊക്കെ കളകൾ കൂടുതലുണ്ടാവും. അതൊക്കെ പറിക്കാൻ അല്ലെങ്കിൽ പറിച്ച് കളയേണ്ട ഒരു സമയം കൂടെയാണ് പുണർതം ഞാറ്റുവേല എന്ന് പറയുന്നത്. ജൂലൈ ആറ് മുതൽ ഇരുപത് വരെയാണ് പുണർതം ഞാറ്റുവേല ഉള്ളത്. അതായത് മിഥുനം ഇരുപത്തൊന്ന് മുതൽ കർക്കിടകം നാല് വരെ. എന്തായാലും ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല, പൂഴി തെറിപ്പിക്കുന്നൊന്നുമില്ല. പിന്നെ അതേപോലെ കളകൾ പിന്നെ ഇഷ്ടം പോലെ എല്ലായിടത്തും ഉണ്ട്. പുണർതം ഞാറ്റുവേല മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. പണ്ടത്തെ കാലങ്ങളൊക്കെ മാറി, പണ്ടത്തെ രീതികളൊക്കെ മാറി വരികയാണ്. എന്നാലും ഇപ്പോഴും ആ ഞാറ്റുവേലയൊക്കെ നോക്കി കൃഷി ഇറക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ അമരയൊക്കെയാണ്, അമര അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്, വെറ്റില ഒക്കെയാണ് കൃഷി ഇറക്കുന്ന ഒരു സമയം. അതായത് പുണർതം ഞാറ്റുവേലയിൽ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്, കൃഷി ഇറക്കുന്നത് അമരയൊക്കെയാണ് കേട്ടോ. പിന്നെ പണ്ട് ചാമ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പൊ എവിടെ അതില്ല. അത് വിളവെടുക്കുന്നതും ഈ പുണർതം ഞാറ്റുവേലയാണ്. ഇത്രയൊക്കെയാണ് പുണർതം ഞാറ്റുവേലയെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ.